എറണാകുളം പുത്തൻവേലിക്കരയിൽ 4 വയസ്സുകാരിയെ പീഡിപ്പിച്ച സംഭവത്തിൽ പോലീസ് പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ അറിയിച്ചു. സംഭവത്തിൽ കർശന നടപടി സ്വീകരിക്കുമെന്നും പ്രതിയെ പോലീസ് പിടികൂടുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മുഖ്യമന്ത്രി.
ശ്രീ വി ഡി സതീശൻ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, എൻ്റെ നിയോജക മണ്ഡലത്തിൽ 4 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ടൊരു കേസ് പുത്തൻവേലിക്കര പോലീസ് എടുത്തിട്ടുണ്ട്. സുഹൃത്തിൻ്റെ മകൻ്റെ കുട്ടിയെയാണ് വീട്ടിലേക്ക് കൊണ്ടുപോയി ഈ പീഡിപ്പിക്കപ്പെട്ടത്. സർ, ഇത് ഒരു ലോക്കൽ CPM നേതാവാണ്. സർ, എല്ലാ പാർട്ടിയിലും ഇതുപോലുള്ള ആളുകളൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഇത്തരം ഒരു സംഭവം ഉണ്ടായിട്ട് ഇതുവരെ അയാളെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറായിട്ടില്ല. CPM area കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും പരസ്യമായിട്ട് ഇയാളെ പ്രൊട്ടക്ട് ചെയ്യാണ്. സാർ, അങ്ങ് ഒരു 4 വയസ്സുള്ള പെൺകുട്ടി എല്ലാ മെഡിക്കൽ പരിശോധനകളെല്ലാം നടത്തി. എനിക്ക് ഇവിടെ വന്ന് പറയാൻ എനിക്ക് ലജ്ജയുണ്ട് ഈ അസംബ്ലിയിൽ വന്നത് പറയാൻ. 4 വയസ്സുള്ള ഒരു പെൺകുട്ടിയോട് ക്രൂരമായി പെരുമാറിയിട്ട് മെഡിക്കൽ പരിശോധനയെല്ലാം, അതുകൊണ്ടാണല്ലോ പോലീസ് കേസെടുത്തത്. സാർ, എന്നിട്ട് എത്രയോ ദിവസമായി അറസ്റ്റ് ചെയ്യാതെ ഇയാളെ പ്രൊട്ടക്ട് ചെയ്തിരിക്കുകയാണ്. എനിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയാൻ, ഞാൻ ദീർഘമായി പറയുന്നില്ല, അത് പറയാൻ പറ്റില്ല അതിൻ്റെ വിശദാംശങ്ങൾ. ഞാൻ അങ്ങയോട് നേരിട്ട് പറയാം, ഞാൻ ഈ സഭയിൽ പറയുന്നില്ല. പക്ഷെ എനിക്കിത് കൊണ്ടുവരാതെ നിവൃത്തിയില്ല. സർ, അവരോട് വിളിച്ച് പറയണം, പ്രൊട്ടക്ട് ചെയ്യരുത്, പോലീസിനോട് നീതിപൂർവമായ നടപടി സ്വീകരിച്ചാൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. ആ കുടുംബം വെറും പാവപ്പെട്ട സാധാരണക്കാരായ ഒരു നിവർത്തിയില്ലാത്ത ഒരു കുടുംബമാണ്. അവരുടെ ഒരു കുഞ്ഞിനോടാണ് ഈ ക്രൂരത ചെയ്തത്. പാർട്ടിക്കാരനാണ് എന്നതുകൊണ്ട് ആളെ സംരക്ഷിക്കുന്നത് ശരിയാണോ? ഇനി കള്ളക്കേസാണെങ്കിൽ പോലീസ് കേസെടുക്കും? ഇല്ലല്ലോ. മെഡിക്കൽ പരിശോധന അടക്കമുള്ള എല്ലാ നടപടികളും പൂർത്തിയാക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഞാനിതിനകത്ത് രാഷ്ട്രീയം കലർത്താൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ആ കുടുംബത്തിനും നീതി കൊടുക്കണം എന്ന് ഞാൻ അങ്ങയോട് അഭ്യർത്ഥിക്കുന്നു.
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ വികാരം അത് ഇത്തരമൊരു സംഭവത്തിൽ ശരിയായിട്ടുള്ളത് തന്നെയാണ്. പക്ഷെ അല്പം രാഷ്ട്രീയം കലർത്തിയെന്ന് മാത്രം അത് പറയുമ്പോൾ ഈ സംഭവത്തിൽ വികാരം കൊള്ളുന്നത് സ്വാഭാവികമായിട്ടുള്ളതാണ്. ഞാൻ പറയുന്ന രാഷ്ട്രീയം കലർത്തിയെന്ന് പറയുന്നത് ഈ പറയുന്ന പ്രതി ആരോ സംരക്ഷിക്കുന്നു എന്ന് പറയുന്ന ഭാഗമാണ്. ആരും പ്രതിയെ സംരക്ഷിക്കാൻ തയ്യാറാകില്ല. സംരക്ഷിച്ചാലും പോലീസ് അയാളെ കണ്ടെത്തുകയും ചെയ്യും. അതാണ് എനിക്കതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇവിടെ സംഭവം എന്താണെന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. അത് കൂടുതൽ വിശദീകരിക്കാതിരുന്നത് നന്നായി. എറണാകുളം പുത്തൻവേലിക്കരയിൽ 4 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ അയൽവാസിയായ സുബ്രഹ്മണ്യൻ എന്നയാൾ ലൈംഗികമായി പീഡിപ്പിച്ച സംഭവത്തിൽ ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിൽ പോക്സോ നിയമപ്രകാരവും ഭാരതീയ ന്യായ സംഹിതയിലെ വിവിധ വകുപ്പുകൾ പ്രകാരവും ക്രൈം നമ്പർ 42/2025 കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കുട്ടിയെ ആലുവ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി രഹസ്യമൊഴി രേഖപ്പെടുത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പോക്സോ നിയമത്തിലെ കൂടുതൽ വകുപ്പുകൾ കൂടി ഉൾപ്പെടുത്തി ഊർജിതമായ അന്വേഷണം നടത്തി വരികയാണ്. ഒളിവിൽ പോയ പ്രതിയെ പിടികൂടുന്നതിനായി പ്രതിയുടെയും ബന്ധുക്കളുടെയും ഫോൺ കോൾ വിവരങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ച് ഊർജിതമായ അന്വേഷണം നടത്തി വരുന്നു. ഇത്തരം കേസുകളിൽ കുറ്റവാളികൾക്ക് യാതൊരുവിധ സംരക്ഷണവും നൽകുന്ന സമീപനമല്ല സർക്കാരിനുള്ളത്. ഈ കേസിൻ്റെ കാര്യത്തിലും കുറ്റവാളിയെ കണ്ടെത്തി നിയമത്തിന് മുൻപിൽ കൊണ്ടുവന്ന് പരമാവധി ശിക്ഷ ഉറപ്പാക്കുന്നതാണ്. ആവശ്യമായ എല്ലാ നടപടികളും ഇക്കാര്യത്തിൽ സ്വീകരിക്കുമെന്ന ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുകയാണ്.
News desk, Magnavision.